Welcome back. ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മരുഭൂമിയിൽ നല്ല തണുപ്പ് തുടങ്ങി, അടിപൊളിയായിട്ടുണ്ട്. ഇതാണ് മരുഭൂമിയിലെ ജീവിതം. വ്യാഴം വെള്ളി ശനി ഇതാണ് നമ്മളെ പാർപ്പിടം. ഇതൊക്കെയാണ് തീയിട്ട് ഇതിൻ്റെ നടുവിൽ തീയിട്ട് ഇങ്ങനെ ഇരിക്കുക. അതിമനോഹരമായ ഈ വണ്ടീൻ്റെ ഉള്ളിൽ നമ്മളിങ്ങനെ കിടക്കുക. ഇതാണ് നമ്മൾ തീയിട്ടിരിക്കുന്ന സ്ഥലം. അപ്പോൾ പ്രിയമുള്ളവരോട് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മളെ തകരക്കൂടി ഇതാണ്. അത് കഴിഞ്ഞാൽ നമ്മളെ ഹൈമ ടെൻറ്റ് എന്ന് പറയുന്നത് ഇതാണ്. ഇതിൻ്റെ ഉള്ളിലുള്ള വിശേഷങ്ങൾ, ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ രാത്രി പാർപ്പുകളും കാര്യങ്ങളൊക്കെ. ഇത് നമ്മളൊരു കണ്ടെയ്നറാണ്. ഇതാണ് നമ്മളെ സംഭവം. ഓ മാറാലക്. ആ ഇതാണ് നമ്മളെ ഹൈമ. ഹൈമകൾ എന്ന് പറഞ്ഞാൽ ഇതാണ് ഇതിനുള്ളിലുള്ള വിശേഷം. ഇത് ഒന്ന് ക്ലിയർ ആക്കാനുണ്ട്, ക്ലിയർ അല്ല ഇപ്പോൾ, പിന്നെ നമ്മൾ ശരിയാക്കും. അപ്പോൾ അത്യാവശ്യ ക്ലീനിങ് ഒക്കെ നടത്താനുണ്ട്. ഇപ്പോൾ തണുപ്പ് മൂത്ത് കഴിഞ്ഞാൽ ഇവിടെ തീയിട്ടിരിക്കും കേട്ടോ. ഇവിടെ തീയിട്ടിരിക്കും, ഇവിടെ തീയിടുന്ന സ്ഥലമാണത്. ഇവിടെ ആരോ തീയിട്ടിരിക്കുന്നു രാത്രി ഒന്നും തോന്നുന്നു. അപ്പോൾ ഇതാണ് ആ സംഭവം. അത് കഴിഞ്ഞാൽ നമ്മൾ പുറത്തേക്ക് പോകും. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ അടിപൊളിയായിട്ട് ഇരുന്ന് ഇങ്ങനെ തീ കായും, നല്ല ഗുമ്മായിട്ടുണ്ടാവും. ആ പൂച്ചക്കുട്ടികൾ പെറ്റടക്കുന്നുണ്ട്. പൂച്ച, ഒരുപാട് പൂച്ചകളൊക്കെ ഉണ്ട്. പ്രിയമുള്ളവരെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം അന്ന് മരുഭൂമിയിലുള്ള ഒരു വിശേഷങ്ങളാണ്. നമ്മളെ കോട്ടൊക്കെ അടിപൊളിയായി ഉണ്ടാവില്ല, തണുപ്പിന് തണുക്കൂല, മഴ പെയ്താൽ കൊള്ളൂല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കാര്യങ്ങൾ. ഈ വണ്ടി തുറന്നിട്ടില്ല. അപ്പോൾ എല്ലാ ചങ്കളോടും സ്നേഹം മാത്രം. ഇതാണ് നമ്മളെ മരുഭൂമി കേട്ടോ. ഇവിടെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. ഇഷ്ടംപോലെ വീടുകളും ഹൈമകളൊക്കെ ഇവിടെ നിറച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് വീടുകൾ, വീടുകളല്ല ടെൻറ്റുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റൂല നമുക്ക്, ആയതുകൊണ്ടാണ് കേട്ടോ. അവിടെ പെണ്ണുങ്ങളുണ്ട്, ഇഷ്ടംമാതിരി പെണ്ണുങ്ങൾ. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് പോക്കില്ല. നമുക്ക് വേണമെങ്കിൽ കുറച്ച് നേരം പോകാം. അപ്പോൾ ഇതിങ്ങനെ നീണ്ടു കിടക്കുന്ന മരുഭൂമിയാണ്, വളരെ ദൂരം മരുഭൂമിയാണ്. അപ്പോൾ എല്ലാ മരുഭൂമിക്കാർക്കും സ്നേഹം മാത്രം. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി ബായ് ബായ്. അടുത്തൊരു കിടലം വീഡിയോയുമായി വരും വരെ ബായ് ബായ്. മതികളാ മതി ബാ.